ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യമായിട്ട് നിങ്ങളുടെ അടുത്ത് ചെറിയൊരു ക്ഷമ ചോദിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ആ, ചില തിരക്ക് കാരണം വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. അത് ഞാൻ ആദ്യമായിട്ട് നിങ്ങളുടെ അടുത്ത് സോറി പറയാണ്. കഴിഞ്ഞ ആഴ്ച വേറെ ഒന്നുമില്ല, നിങ്ങൾക്കറിയാം നമ്മുടെ വീട് തൃശ്ശൂരാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച വയനാട് വരെ ചെറിയൊരു ടൂർ പോയിട്ടായിരുന്നു. അപ്പോൾ സംഭവം സ്റ്റോക്കൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വാ- വാ- നോക്കി റെഡിയാക്കി വെച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു ഔട്ട്ഡോർ ഷൂട്ടിങ് പോലെ ആ, വയനാട് ബാണാസുര ഡാമുണ്ട്, ആ ഡാമിന്റെ മുകളിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പേപ്പറിലൊക്കെ എഴുതി വെച്ച് ഏ, ഡാമിന്റെ മുകളിൽ ചെന്നു. അപ്പോൾ കുറച്ച് ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്തു നോക്കിയും ചെ- നല്ലൊരു ചാറ്റൽ മഴ കിട്ടി. അപ്പോൾ അരമുക്കാൽ മണിക്കൂറോളം സ്പെൻഡ് ചെയ്തിട്ടും ചാറ്റൽ മഴ തീർന്നില്ല. പിന്നെ നമ്മൾ ടൂറ് പോയേക്കാണല്ലോ, അപ്പോൾ വീട്ടുകാർക്കും ഒരു ബുദ്ധിമുട്ടായി തുടങ്ങി. ഈ കാരണം നമ്മൾ ടൂറ് പോയിട്ട് വീഡിയോ ചെയ്തിട്ട് ഉച്ചയായിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ പിന്നെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞായറാഴ്ച ചെയ്യാന്ന് വിചാരിച്ച് മാറ്റി വെച്ചു. പിന്നെ ശ- അങ്ങനെ ശ- ചുരുക്കം പറഞ്ഞാൽ ശനിയാഴ്ച ഞായറാഴ്ചയും വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ കഷ്ടകാലം നേരത്ത് നല്ലൊരു സ്റ്റോക്കായിരുന്നു. ആ സ്റ്റോക്ക് നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്ത് പോവുകയും ചെയ്തു. നമ്മൾ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാൽ ഞാൻ പറയാണ്, പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്ന stock H D F C life insurance എന്ന് പറഞ്ഞ സ്റ്റോക്കായിരുന്നു. ആ സ്റ്റോക്ക് അറുന്നൂറ്റി ഏഴിലാണ് ബൈ റെക്കമെൻഡേഷൻ പറയാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ടാർജറ്റ് അറുന്നൂറ്റി അറുപത് പറഞ്ഞിട്ടായിരുന്നു പറയാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. സ്റ്റോപ്പ് ലോസ് അഞ്ഞൂറ്റി അൻപത് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്ത് സംഭവിച്ചു? ടാർജറ്റ് അറുന്നൂറ്റി അറുപത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് അറുന്നൂറ്റി നാൽപ്പത് വരെ പോയിന്റ് ആയിരുന്നു. ബുധനാഴ്ച അറുന്നൂറ്റി നാൽപ്പത് വരെ പോയി. ഇപ്പം ഇതിന് താഴ്ന്ന് കൺസൾട്ടേഷൻ ആയിട്ട് അറുന്നൂറ്റി മുപ്പത്തഞ്ചിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അറുന്നൂറ്റി ഏഴിൽ ബൈ റെക്കമെൻഡേഷൻ പറഞ്ഞ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്ന സ്റ്റോക്കാണ് അറുന്നൂറ്റി മുപ്പത്തഞ്ചിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. അറുന്നൂറ്റി അറുപതിലാണ് ഫസ്റ്റ് ടാർജറ്റ്. ഏഹ് ഫസ്റ്റ് ടാർജറ്റ് അല്ല, ടാർജറ്റ് അറുന്നൂറ്റി അറുപതിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നിങ്ങൾക്ക് തിങ്കളാഴ്ച അത്യാവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ എടുക്കാം. മുപ്പത്തഞ്ചിൽ അറുന്നൂറ്റി മുപ്പത്തഞ്ചിൽ ബൈ എടുക്കുകയാണെങ്കിൽ ഒരു അറുന്നൂറ്റി അറുപത്, അതായത് ഒരു ഇരുപത്തഞ്ച് പോയിന്റ് മാത്രം ടാർജറ്റ് വെച്ച് ഒഴിഞ്ഞു മാറേണ്ടതാണ്. സംഭവം ലോങ് ടൈമിലേക്ക് ഹോൾഡിങ്സ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് കുറച്ചുകൂടി ലോങ് ടൈമിലേക്ക് വെക്കാം. ഒരു എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് റേഞ്ചിലേക്കൊക്കെ വെക്കാൻ സാധിക്കാവുന്ന സ്റ്റോക്കാണ് H D F C life insurance. Nifty ഫിഫ്റ്റിയിൽപ്പെട്ട സ്റ്റോക്കാണ്. ഞാൻ ആ, കഴിഞ്ഞ ആഴ്ച പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്ന സ്റ്റോക്ക് അത് നല്ല രീതിയിൽ റാലി ചെയ്ത് കയറി പോയിന്റ്. ഓൾമോസ്റ്റ് നമ്മൾ അറുന്നൂറ്റി ഏഴ് പറഞ്ഞ ബൈ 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 ലെവലിൽ നിന്ന് ഓൾമോസ്റ്റ് എത്ര വരെ പോയി കണ്ട, ഒരു ആറ് ശതമാനത്തിനടുത്ത് മുകളിലേക്ക് പോയി. ഇപ്പൊ തിരിച്ച് താഴോട്ട് തിരി കുറച്ച് ഇറങ്ങി വന്നിട്ടുണ്ട്. എന്നാലും അറുന്നൂറ്റി ഏഴ് ബൈ എടുത്ത ആളുകൾക്ക് അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് എന്ന് പറയുമ്പോൾ ഒരു ഇരുപത്തെട്ട് പോയിന്റിന്റെ അടുത്ത് പ്രോഫിറ്റ് റണ്ണിങ് ആയിരിക്കും. അ- അതാണ് അതിന്റെ അവസ്ഥ. ഇനി അടുത്ത ആഴ്ചയിലേക്ക് നിഫ്റ്റിയുടെ ലെവൽസ് പറയുകയാണെങ്കിൽ ഏഹ് അതിനു മുന്നേ ഗ്ലോബൽ മാർക്കറ്റ്സിന്റെ അവസ്ഥ നോക്കാം. ഗ്ലോബൽ മാർക്കറ്റ്സ് ഇപ്പോൾ നിലവിൽ നോക്കുമ്പോൾ S and P five hundred, Dow Jones, Nasdaq, ഒരു എല്ലാ ഇൻഡെക്സുകളും തന്നെ ഗ്ലോബൽ മാർക്കറ്റ്സുകളെല്ലാം തന്നെ പോസിറ്റീവ് സെന്റിമെന്റാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. അതിനാൽ തന്നെ തിങ്കളാഴ്ചയും ഏഹ് നമ്മുടെ നിഫ്റ്റിയും തുടർന്ന് മുകളിലോട്ടും മുകളിലോട്ട് പോകുന്നത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇനി അതാണ് നിഫ്റ്റിനെ കുറിച്ചുള്ള ലെവൽസ്. അതായത് അടുത്ത ആഴ്ച അതിശക്തമായിട്ട് വീണ്ടും മുകളിലേക്ക് പോകുന്നത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അടുത്ത ആഴ്ച എനിക്ക് നല്ലൊരു സ്റ്റോക്ക് കണ്ടെത്തിയിട്ടുണ്ട്. ആ സ്റ്റോക്കിന്റെ പേര് ഞാൻ പറയാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് യഥേഷ്ടം ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഞാൻ പറയാൻ പോകുന്ന സ്റ്റോക്ക് ഇപ്രാവശ്യം സ്വല്പം തിരക്കുണ്ട്, അതിനാൽ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. പക്ഷേ nifty fifty യിൽപ്പെട്ട സ്റ്റോക്കാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യം തന്നെ ഇല്ല. അത്രയധികം ഫണ്ടമെന്റൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കമ്പനിയാണ്. ഞാൻ പറയാൻ പോകുന്ന സ്റ്റോക്ക് ഒരു പെയിന്റ് സെഗ്മെന്റിൽ പെട്ട സ്റ്റോക്കാണ്. ഓക്കെ, സ്റ്റോക്കിന്റെ പേര് പറയാം, ഏഷ്യൻ പെയിന്റ് ആണ് സ്റ്റോക്കിന്റെ പേര് പറയാം. ഇതിന്റെ ഫസ്റ്റ് ടാർഗറ്റ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഇപ്പോൾ കറണ്ട് നിൽക്കുന്നത്. അപ്പൊ മൂവായിരത്തിൽ ബൈ എടുത്തു എന്ന് വിചാരിക്കുക. ഫസ്റ്റ് ടാർഗറ്റ് മൂവായിരത്തി ഒരുന്നൂറാണ്. സെക്കൻഡ് ടാർഗറ്റ് വന്നിട്ട് മൂവായിരത്തി മുന്നൂറിൽ വെക്കേണ്ടതാണ്. അപ്പൊ ഫസ്റ്റ് ടാർഗറ്റ് മൂവായിരത്തി നൂറ് പോയിന്റ് ഫസ്റ്റ് ടാർഗറ്റ് വെക്കാം. സെക്കൻഡ് ടാർഗറ്റ് മൂവായിരത്തി മുന്നൂറ് വെക്കേണ്ടതാണ്. അത് ഒരു മാസത്തിനുള്ളിൽ തന്നെ മൂവായിരത്തിൽ ബൈ എടുത്ത ആളുകൾക്ക് മൂവായിരത്തി മുന്നൂറ് മുന്നൂറ് പോയിന്റ് എത്തിച്ചേരുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി അങ്ങനെ മൂവായിരത്തിൽ ബൈ എടുത്ത ആളുകൾക്ക് സ്റ്റോപ്പ് ലോസ് എവിടെ വെക്കേണ്ടതെന്ന് ഞാൻ പറയാം. സ്റ്റോപ്പ് ലോസ് രണ്ടായിരത്തി തൊള്ളായിരം, അതായത് നൂറ് പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെക്കണം. രണ്ടായിരത്തി തൊള്ളായിരത്തിൽ നൂറ് പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് മുന്നൂറ് പോയിന്റ് ടാർഗറ്റ് കിട്ടാവുന്ന രീതിയിലാണ് നമ്മൾ ഈ trade one is to three risk reward ട്രേഡിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇതിന്റെ ഡീറ്റെയിൽസും ബാക്കി പാരാമീറ്റേഴ്സും ഒന്നും പറയുന്നില്ല. ഏഷ്യൻ പെയിന്റ് nifty fifty യിൽപ്പെട്ട സ്റ്റോക്കാണ്. നല്ല ഫണ്ടമെന്റൽ നല്ല സ്ട്രോങ് കമ്പനിയാണ്. ഓൾറെഡി നിഫ്റ്റിയും ഗ്ലോബൽ മാർക്കറ്റ്സും ഒക്കെ മുകളിലിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ സ്റ്റോക്കും അത് ശക്തമായ രീതിയിൽ തന്നെ മുകളിലേക്ക് പോകുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത്രയ്ക്ക് വീഡിയോനെ കുറിച്ച് പറയാനുള്ളൂ. പിന്നെ ഡിസ്ക്ലൈമർ ആയിട്ട് പറയാനുള്ളത്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസർ കണ്ടതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഒരു കാര്യം പ്രത്യേകമായിട്ട് പറയാണ്, ഞാൻ പറയാൻ പോകുന്ന സ്റ്റോക്ക് ഈ പറഞ്ഞ ഏഷ്യൻ പെയിന്റ് നിങ്ങളുടെ ക്യാപിറ്റൽ എത്രയാണോ അതിന് പത്ത് ശതമാനം പത്ത് ശതമാനം മാത്രം ഇതിലേക്ക് അലോക്കേഷൻ ചെയ്തുകൊണ്ട് ലോങ് ടൈമിലേക്ക് നമുക്ക് വിജയിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye all.